ബഹുമാനപ്പെട്ട school manager Reverend Father Augustine Alunkal, head master Josar, ward member Shinjo Thaikkal, PTA president Jaison Kilivalliyil, അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. 2 മാസത്തെ അവധിക്ക് ശേഷം നാം നമ്മുടെ സ്കൂളിൽ വീണ്ടും എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ പുതിയതായി അഡ്മിഷൻ എടുത്ത കുട്ടികളും ഇന്ന് നമ്മോടൊപ്പമുണ്ട്. എല്ലാവരെയും, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും സ്നേഹപൂർവ്വം സെൻറ്റ് ആന്റണീസ് UP സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒട്ടേറെ അറിവുകൾ നേടിയെടുക്കാൻ ഈ വിദ്യാലയം നിങ്ങളെ സഹായിക്കട്ടെ. പഠിക്കുവാനും വളരുവാനും നിങ്ങളെ കാത്തിരിക്കുന്ന അനന്തമായ സാധ്യതകൾ കണ്ടെത്തുവാനുള്ള അവസരമാണ് ഓരോ ദിവസവും എന്ന് നാം ഓർക്കണം. ചിരിയും പഠനവും അവിസ്മരണീയമായ ഓർമ്മകളും നിറഞ്ഞ നല്ലൊരു അധ്യയന വർഷം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.